നമസ്കാരം. പാർലമെന്റിലെ ശീതകാല സമ്മേളനം അവസാനിച്ചതോടുകൂടി ഇപ്പോൾ NDA മുന്നണിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ narendramodiക്കെതിരെ ചോദ്യശരങ്ങൾ ഉയർത്തി മുന്നണി വിട്ട് പടിയിറങ്ങാനായിട്ട് തയ്യാറായിരിക്കുകയാണ് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ. BJPക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹങ്ങളും തർക്കങ്ങളും ഇപ്പോൾ മുറുകുകയാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറിനെതിരായിട്ടുള്ള പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ നിന്നത് പ്രതിപക്ഷം മാത്രമല്ല, NDA ഘടകകക്ഷികൾ മൊത്തത്തിൽ തന്നെയാണ്. അത് സഭയുടെ സ്തംഭനത്തിലേക്ക് പോലും കാര്യങ്ങൾ വഴിവെക്കുന്ന സാഹചര്യമായിരുന്നു.
Please subscribe our channel.
ഇത്തരത്തിൽ BJPയോട് എതിർപ്പ് കാണിക്കുന്നതിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് nithish കുമാറിൻ്റെ JDU തന്നെയാണ്. നിരവധി ചോദ്യശരങ്ങൾ ഇതിനോടകം തന്നെ nithish കുമാർ BJPയിൽ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. NDA സഖ്യം ഒഴിവാക്കിയാൽ nithish കുമാറിനെ ഉപപ്രധാനമന്ത്രിയാക്കാം എന്ന വാഗ്ദാനവുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. nithiഷിന് കൃത്യമായി BJP സഖ്യകക്ഷികളെ പിണക്കാനായിട്ട് കഴിയും. എന്നാൽ ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണമെങ്കിൽ അതിൽ തീർച്ചയായിട്ടും nithish കുമാർ കൂടി വിചാരിക്കുക തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നായിഡു ഇപ്പോൾ കോൺഗ്രസുമായിട്ട് സഹകരിക്കുവാൻ തയ്യാറാണ്. കാരണം നായിഡുവിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ജഗൻമോഹനാണ്. ജഗൻമോഹനെ എതിർക്കുന്നതാകട്ടെ ശർമിളയും. അതുകൊണ്ട് തന്നെ പഴയ പോലെ ഒരു വൈര്യം അത് കോൺഗ്രസും TDPയും തമ്മിലില്ല. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് വളരെ കൃത്യമായി ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. nithish കുമാറിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ പോകുന്നോ അവിടെയായിരിക്കും മന്ത്രിസഭ. ഉപപ്രധാനമന്ത്രി എന്ന സ്ഥാനമാണ് nithish കുമാറിന് മുന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന പ്രധാന ഓഫർ. ഇതിനു മുൻപേ കേന്ദ്ര റെയിൽവേ മന്ത്രി എന്ന സ്ഥാനമേ nithiഷിന് ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇനി ഉപപ്രധാനമന്ത്രി എന്ന സ്ഥാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നൽകാനായിട്ട് കോൺഗ്രസ് ഇപ്പോൾ തയ്യാറുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളാണ് ഇന്ത്യ മുന്നണിക്ക് ലോക്സഭയിലുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ NDAക്ക്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാകട്ടെ അൻപത്തിമൂന്ന് അംഗങ്ങൾ സഖ്യകക്ഷികളാണ്. ഉപപ്രധാനമന്ത്രി സ്ഥാനം nithiഷിന് കൊടുത്താൽ ബാക്കിയുള്ള വകുപ്പുകൾ മറ്റ് സഖ്യകക്ഷികൾക്കും ലഭിക്കുന്നതായിരിക്കും. ഇത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിൽ നിന്നും മാറി പുതിയൊരു ഇലക്ഷനിലേക്ക് BJP എത്തിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കാനാകാതെ എല്ലാം ഇപ്പോൾ BJPയെ സംബന്ധിച്ച് കൈവിട്ടു പോകുന്ന സാഹചര്യമാണ്. തങ്ങളുടെ സ്വപ്ന പദ്ധതികളെല്ലാം തന്നെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു വീഴുകയാണ്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊള്ളാനായിട്ട് മോദിയോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. ഒരു കൊല്ലത്തിനൊടുവിൽ BJP സർക്കാർ താഴെ വീഴുമെന്നും ആ വീഴ്ചയിലേക്കുള്ള നീക്കത്തിൽ, ആ പതനത്തിൽ ഇപ്പോൾ BJPക്ക് അടിപതറുകയാണ്. കാരണം Rahul ഗാന്ധിയുടെ കളികൾ വളരെ തന്ത്രപൂർവം തന്നെയാണെന്നും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകാം എല്ലാ കാലവും എന്നതല്ല രാഹുലിൻ്റെ ലക്ഷ്യം, മറിച്ച് ഇന്ത്യ ഭരിക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ വർഗീയതയുടെ വിത്തുകൾ പാകാൻ ശ്രമിക്കുന്ന BJPയെ വേരോടെ പിഴുതെറിയാനാണ് Rahul ഗാന്ധിയുടെ നീക്കം. അതിനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുലിൻ്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാനും പുതിയ തന്ത്രങ്ങൾ മെനയുക തന്നെയാണ് ഇപ്പോൾ BJP.
ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ കരുത്തുറ്റ ഈ തിരിച്ചുവരവിൽ എല്ലാം ഒടുങ്ങുകയാണ് എന്ന ഭയം ഇപ്പോഴും മോദിയെയും BJP യെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇപ്പോൾ വേട്ടയാടുക തന്നെ ചെയ്യുന്നുണ്ടാകാം എന്നതും ഒരു സത്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.